നമോ ഭഗവതേ വാസുദേവായ. ദശകം എഴുപത്തിമൂന്ന്. നിശമയ്യ തവാഥയാനവാർത്താം ഭൃശമാർത്താ പശുപാല ബാലികാസ്താഃ കിമിദം കിമിദം കഥം നിധീമാഃ സമവേതാ പരിദേവിതന്യകുർവൻ. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ കണ്ടു, അക്രൂരൻ വന്ന് ഭഗവാനെ കൊണ്ടുപോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്ന്. ഈ വർത്തമാനം തലേ ദിവസം രാത്രി അവർക്ക് ഉറക്കം വരാതെ ഇങ്ങനെ കഴിച്ചുകൂട്ടിയവർ ഈ വാർത്ത അങ്ങോട്ട് കേട്ടു. ഏത് വാർത്ത? തവാഥയാന വാർത്തം. ഭഗവാനിതാ മധുരാപുരിയിലേക്ക് പോകുന്നു അക്രൂരൻ്റെ കൂടെ. ഇത് കേട്ടപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നിയവർക്ക്. ഭൃശമാർത്താ പശുപാല ബാലികാസ്താ, അവരെല്ലാവരും കൂടി ഒരിക്കൽ കൂടി ചേർന്നിട്ട് സമവേതാ പരിദേവി തന്നെ കുറുവൻ, വല്ലാതെ വിഷമിച്ചവർ ആവലാതി പറഞ്ഞു, ആരോടാ പറയുക ഭഗവാനെ, ഞങ്ങൾ ഏറ്റവും സ്നേഹിച്ചിരുന്ന ഞങ്ങളെല്ലാം എല്ലാമായിരുന്ന ഭഗവാൻ ഇതാ പോകുന്നു, എന്താ ചെയ്യുക? കരുണാനിധിരേഷ നന്ദസൂനു കഥമസ്മാൻ വിസൃജേദനന്യനാഥാ ബദനക്കിമു ദൈവമേവമാസീരിതി താ ത്വൽഗതമാനസാ വിലേപോ. കരുണാനിധിയായ ഭഗവാൻ നന്ദനന്ദനൻ എങ്ങനെയാണ് നമ്മളെ വിട്ടുപോവുക? ഭഗവാൻ ഇത് സാധിക്കുമോ? ഞങ്ങളെ ഏറ്റവും അനന്യനാഥാഹ, ഞങ്ങൾക്ക് ആരുമില്ലല്ലോ വേറെ ആശ്രയം, വേറെ ആളും ആശ്രയമില്ലാത്ത ഞങ്ങളെ വിട്ടു ഭഗവാൻ പോവോ? ഭഗവാൻ കരുണാനിധിയല്ലേ? ഭഗവാൻ നല്ലപോലെ അറിയാലോ ഞങ്ങൾക്ക് വേറെ ആരുമില്ല എന്നുള്ളത്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം? ഈശ്വര, ഈ ദൈവത്തിന് ഇത്രയും കരുണയില്ലാതെയായോ ഭഗവാനെ? ഇതിനെ ഭഗവാനെ തന്നെ ചിന്തിച്ച് ഭഗവാൻ പോകുന്ന ആ വിഷമം സഹിക്കവയ്യാതെ അവർ ഉറക്കങ്ങനെ കരയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനൊരു വിധിയല്ലേ നമുക്ക് ദൈവം തന്നത് എന്നാണ് അവരുടെ ഒരു ദുഃഖം. ദുഃഖകാരണം ഇങ്ങനെ വന്നില്ലേ ഞങ്ങൾക്ക്, ഞങ്ങൾ ഇത്രയൊക്കെ ഭഗവാനെ സ്നേഹിച്ചിട്ട്, ഭഗവാനാണെങ്കിൽ കരുണാനിധിയാണ് താനും, ഞങ്ങളെ അവസ്ഥ ഭഗവാൻ അറിയുകയും ചെയ്യാം, എന്നിട്ടും ഇത് ചെയ്തില്ലേ എന്നിങ്ങനെ വിചാരിച്ച് പറഞ്ഞ് എല്ലാവരും കൂടിയിരുന്ന് അങ്ങനെ കരയാൻ തുടങ്ങി. ചരമപ്രഹരേ പ്രതിഷ്ഠമാന സഹപിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുജസഖായമേകം. ഭഗവാൻ പോയി കഴിഞ്ഞിരിക്കും, പോവുകയാണ്, അക്രൂരൻ്റെ കൂടെ രഥത്തിൽ കയറി പോവുകയാണ്. അപ്പോൾ ഭഗവാൻ മനസ്സിലായി ഇവരുടെ ദുഃഖം.
ഗോപികളുടെ ദുഃഖം ഭഗവാൻ അസലായിട്ട് അറിയാം. അതിന് അതുകൊണ്ട് എന്ത് ചെയ്തു? പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുജ സഖായമേകം. ഒരു സുഹൃത്തിനെ, കൂട്ടുകാരനെ വിട്ടിട്ട് പറഞ്ഞു, നീ പോയിട്ട് ഗോപികളോട് പറയണം, ഒട്ടും വിഷമിക്കണ്ട, അവരെ വിഷമം എല്ലാം തീരുമെന്ന് നീയൊന്ന് പറഞ്ഞ് അവരെ ദുഃഖത്തിൽ നിന്നൊന്ന് മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് ഒരാളെ ഗോപികളുടെ അടുത്തേക്ക് ഭഗവാൻ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. എന്താ പറഞ്ഞത്? അചിരാതുപയാമി സന്നിധിം വോ ഭവിതാ സാധുമഹീവ സംഗമശ്രീ അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാവധൂരകാരുഷീ. ഭഗവാൻ പറയാണ്, ഒട്ടും താമസിയാതെ ഞാൻ നിങ്ങളെ വന്ന് കാണും, നമുക്ക് കൂടിച്ചേരാൻ സാധിക്കും. അതിൽ സുഖമായിട്ട് നമ്മളിതിനു മുമ്പ് രാസക്രീഡ അനുഭവിച്ച മാതിരി എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെയോ അവസാനം നിങ്ങൾക്ക് മോക്ഷവും അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ, നിങ്ങളെ ഞാൻ അമൃതസാഗരത്തിൽ അതിവേഗത്തിൽ മുക്കിക്കൊള്ളാം, നിങ്ങളെ ആനന്ദമഗ്നരാക്കിക്കൊള്ളാം, പരമാനന്ദം, ഭഗവത് സാമീപ്യം, മോക്ഷം, ഭഗവാനിൽ തന്നെ ലയിക്കാനുള്ളൊരവസ്ഥ നിങ്ങൾക്കുണ്ടാവും എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇതിനെ പറഞ്ഞു വെച്ചത് ഭഗവാൻ നേരിട്ടല്ല, ഭഗവാന്റെ വാക്കുകളായിട്ട് സന്ദേശമായിട്ട് ഒരു കൂട്ടുകാരൻ വന്ന് ഗോപികളോട് പറഞ്ഞു, കുറച്ച് ദിവസം കൂടി നിങ്ങൾ വിഷമിക്കുക, ദുഃഖിക്കുക, ചിരാതുപയാമി സന്നിധിം പോ എന്നാണ് പറഞ്ഞത്. നമുക്ക് സംഗമം സാധിക്കും എന്നെല്ലാം പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. സമാധാനിക്കുമോ എന്നുള്ളത് നമ്മൾ അടുത്ത ശ്ലോകത്തിൽ കാണാം.
സവിഷാദപരം സയാജ്ഞമുച്ചൈരതിദൂരം വനിതാഭിരീക്ഷ്യമാണ മൃദുതദ്ദിശി പാതയന്നപാംഗൻ സബലോ ക്രൂരരഥേന നിർഗതോ ഭൂ. ഗുരുവായൂരപ്പാ ശരണം. ഗോപികൾ ഇങ്ങനെ വിഷമിച്ച് പോവരുതേ പോവരുതേ എന്ന് ഭഗവാൻ അങ്ങനെ വിലക്കുക ചെയ്യുന്നത്. അവിടേക്ക് കണ്ടു നട്ടിങ്ങനെ വളരെ കണ്ണ് കണ്ണെടുക്കാതെ ഭഗവാൻ പോകുന്ന ആ മാർഗം നോക്കിക്കൊണ്ട് കണ്ണെടുക്കാതെ ഇങ്ങനെ യാചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ അവരോട് ഒന്നും പറയാനുള്ള ശക്തിയില്ല. അവരെ ഒരു കടാക്ഷിച്ചു. അവരൊന്ന് കടാക്ഷിക്കുക മാത്രം ചെയ്ത് ഭഗവാൻ അക്രൂരനോടും രാമേട്ടനോടും കൂടി പോവുകയാണ്. എവിടേക്ക്? മഥുരയിലേക്ക്. ആ യാത്ര വളരെ ദുഃഖകരമായ ഒരു യാത്ര.
എങ്കിലും കർത്തവ്യ നിരതനാണ്. ഭഗവാന്റെ കർത്തവ്യമാണ് ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ടതായിട്ടൊരു കാര്യമുണ്ട്, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഭഗവാൻ പോവുകയാണ് ചെയ്യുന്നത്. അനസാ ബഹുളേന വല്ലവാനാം മനസാജാനുഗതോഥ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാതടീമയാസീ. ഭഗവാൻ യമുനാതീരത്തില് എത്തി. എങ്ങനെയാ എത്തിയത്? വനപ്രദേശമെല്ലാം കടന്ന് യമുനാതീരത്തെത്തി. ആ വനപ്രദേശത്തുള്ള മൃഗങ്ങളും പക്ഷിലതാദികളും മരങ്ങളും എല്ലാം ദുഃഖിച്ചു ഭഗവാന്റെ ഈ യാനവാർത്ത, ഭഗവാൻ പോകുന്ന ആ കാഴ്ച, ഭഗവാൻ ഒട്ടി ഭഗവാൻ വിട്ടിരിക്കാനുള്ള വിഷമം. എങ്കിലും നിവൃത്തിയില്ല, അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ വിഷമിച്ച് അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ കാട് കാടെല്ലാം കടന്ന് ഭഗവാൻ യമുനാതീരത്തിലെത്തി. ഭഗവാനെ അനുഗമിച്ചു ഏതൊക്കെ മറ്റുള്ള വണ്ടികള്, ശകടങ്ങളുണ്ട്, നന്ദഗോപാദികളെല്ലാം കയറിയിട്ടുള്ള ആ വണ്ടികള് ഭഗവാൻ അനുഗമിച്ചു. കൂടാതെ ഈ മനസ്സും ആരുടെ, ഈ ഗോപസ്ത്രീകളുടെ മനസ്സും ഭഗവാൻ അനുഗമിച്ചു. അവരുടെ അവരെ ഭഗവാൻ പോയാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അവരുടെ മനസ്സ് മുഴുവൻ ഭഗവാനിലാണ്. അങ്ങനെ ഭഗവാൻ യമുനാ തീരത്തിൽ എത്തി എന്ന് നമ്മൾ കാണുന്നു. ഇനി അക്രൂരന് ഇനി ഒരു സന്ധ്യാവന്ദനാണ്, അതിന് ആ യമുനാ നദിയിലേക്ക് പോകുന്നു. നിയമായ നിമജ്യ വാഹിണി ത്വാം അഭിവീക്ഷ്യാധരഥേ വികാന്തിനേയ വിവശോജനി കിം ന്യുതം വിഭോസ്തേ അനുചിത്രം ത്വവലോകനം സമന്ത. നിയമായ നിമജ്യവാരിണി ത്വാം അഭിവീക്ഷ്യാധരഥേ വികാന്തിനേയ വിവശോജനി കിം ന്യുതം വിഭോസ്തേ നനുചിത്രം ത്വവലോകനം സമന്താൽ. യമുനാ നദിയിൽ ഇറങ്ങിയിട്ട് സന്ധ്യാവന്ദനത്തിന് മുമ്പായിട്ടൊന്ന് മുങ്ങി കുളിക്കുകയാണ്. ആ കുളിച്ച കുളിക്കുമ്പോ മുങ്ങിയപ്പോൾ വെള്ളത്തിലതാ കാണുന്നു ഭഗവാന്മാരെ. അയ്യോ എന്താണ് ഈശ്വര എന്ന് വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറി നോക്കിയപ്പോൾ രഥത്തിലും ഭഗവാനെ കണ്ടു. ഇങ്ങനെ രണ്ട് ദിക്കിൽ ഒരുപോലെ ഇങ്ങനെ കണ്ടപ്പോഴാണ് അക്രൂരന്റെ മനസ്സിൽ സമാധാനമായത്. ഞാൻ ഈ കൊണ്ടുപോകുന്നത് ഭഗവാൻ സാക്ഷാൽ പരബ്രഹ്മമൂർത്തി വിഷ്ണു ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ തന്നെ കൊണ്ടുപോകാൻ ഞാനൊരു നിമിത്തമായി എന്നല്ലാതെ ശരിക്കും ഭഗവാനെ കൊല്ലാനൊന്നും ആർക്കും സാധിക്കില്ല എന്നുള്ള തത്വവും അക്രൂരന് ബോധ്യമായി.
നരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികംബുഗദാംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗ സുരസിദ്ധൗഘപുരി സുരസിദ്ധൗഘപരീതമാലുലോകേ. പുണ്യശാലിയായ ഭഗവാൻ ഭഗവാൻ ഏറ്റവും ഭക്തനായ ഈ അക്രൂരനെ പുണ്യശാലി എന്നാണ് വിശേഷിപ്പിക്കുന്നത് ഭട്ടതിരിപ്പാട്. ആ പുണ്യശാലിയായ അക്രൂരനെ ഒന്നുകൂടി മുങ്ങിയപ്പോൾ കണ്ട കാഴ്ച അതിലേറെ വിചിത്രമായിരുന്നു. വൈകുണ്ഠമൂർത്തി അനന്തശായി ശംഖുചക്രഗദാപത്മങ്ങളോട് കൂടിയിട്ട് ദേവന്മാരും സിദ്ധന്മാരും എല്ലാവരും കൂടി സ്തുതിക്കുന്ന, ദേവസമൂഹവും സിദ്ധസമൂഹവും ഒക്കെ സ്തുതിക്കുന്ന പൂർണ്ണ ബ്രഹ്മം പരമപുരുഷൻ സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ വൈകുണ്ഠ പത്മനാഭസ്വാമിയെ അങ്ങനെ കണ്ടു. അപ്പോഴോ ബോധ്യായി, ഈ കാണുന്നത് സാക്ഷാൽ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നോട് ബോധ്യപ്പെട്ടു. ഇനി പേടിക്കാനില്ല, ഭഗവാനൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതുവരെ ആ സ്നേഹം കൊണ്ടൊരു വല്ലാത്ത വിഷമം തോന്നി. എൻ്റെ ഉണ്ണിയെ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ നന്ദഗോപരുടെ പുത്രനെ, അതിലെ വസുദേവരുടെ പുത്രനെ കൊല്ലിക്കാൻ ഞാനൊരു ഹേതു ആവുന്നല്ലോ, കഷ്ടം എന്ന് വിചാരിച്ചു. ഇപ്പം ഇല്ല, പേടിക്കാനില്ല, ഇനി ഞാൻ ഇതിലൊന്നുമല്ല, എന്നെ ഞാൻ വെറൊരു നിയോഗം മാത്രമാണ്. എൻ്റെ ഒരു നിയോഗം, ഇതിനെന്നെ ഭഗവാൻ ഒരു ചട്ടുകമാക്കുന്നേ ഉള്ളൂ. എനിക്കൊരു പാപം ഉണ്ടാവില്ല, ഭഗവാൻ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണവൻ പ്രകാരഭേദൈ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോ അനുവൃത്യാ പുളകാവൃതോ യയൗത്വം. അങ്ങനെ ആ ഭഗവാനെ അങ്ങോട്ട് പോ കണ്ട വൈകുണ്ഠമൂർത്തിയെ അക്രൂരൻ ഗംഭീരമായിട്ട് പലതരം സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഭഗവാനെ കാണാനില്ല. ആ രൂപം പോയി. ഏത് രൂപം? ചതുർഭുജാകാരനായ വൈകുണ്ഠമൂർത്തിയെ കാണാനില്ല. പക്ഷേ ആ ഭഗവാനെ കണ്ട ആനന്ദം മനസ്സിൽ നിന്ന് വിട്ടില്ല. ആനന്ദ പുളകിതനായിട്ട് മേലൊക്കെ ഇങ്ങനെ രോമാഞ്ചം രോമാഞ്ച കഞ്ചുകിതനായിട്ട് ആൾ ഭഗവാനെ കാണാനില്ലെങ്കിലും ഭഗവാനെ കണ്ട ആ അനുഭൂതി, ആ സന്തോഷം മനസ്സിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് രഥത്തിലേക്ക് ഇങ്ങനെ നടന്നു വരിക. കുള ആ യമുനാ നദിയിൽ കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് വരുമ്പം ഭഗവാൻ ചോദിക്കുക, കിമു ശീതളിമാ മഹാഞ്ജലേയൽ പുളകോസാവിധി ചോദിതേന തേന അതിഹർഷ നിരുത്തരേണ സാർദ്ധം രഥവാസീ പവനേശ പാഹി മാം ത്വം. ഗുരുവായൂരപ്പ. അക്രൂരനോട് ഭഗവാൻ ചോദിക്കുക, അക്രൂരപ്പ വല്ലാത്ത തണുപ്പുണ്ടായിരുന്നോ വെള്ളത്തിന്? മേലൊക്കെ ഉടുമ്പിച്ചിരിക്കുന്നുണ്ടല്ലോ, തണുപ്പുണ്ടായിരിക്കുമല്ലേ? വല്ലാത്ത തണുപ്പുണ്ടായിരിക്കും വെള്ളത്തിനല്ലേ?
ഈ തണുപ്പുകൊണ്ടൊന്നും അല്ല, വെള്ളത്തിലെ തണുപ്പ് കൊണ്ടല്ല, വെള്ളത്തിൻ്റെ തണുപ്പ് കൊണ്ടല്ല ഈ രോമാഞ്ചം. പിന്നെ എന്താണ്? ഭഗവാനെ കണ്ടത് കൊണ്ടാ. സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ വൈകുണ്ഠമൂർത്തിയായ പത്മനാഭസ്വാമിയെ കണ്ടതിലുള്ള സന്തോഷം കൊണ്ടാണ് ഈ രോമാഞ്ചമെന്ന് ഭഗവാൻ അറിയാം. പക്ഷേ അത് ചോദിക്കാൻ എന്തേ കണ്ടു എന്നല്ല ചോദിച്ചത്, വല്ലാത്ത തണുപ്പുണ്ടല്ലേ. എല്ലാം അറിയുന്ന ആളാണ് ഭഗവാൻ. അന്തർബഹിച്ച ആയുധ ആത്മസാക്ഷി ഭഗവാൻ. ഉള്ളു ഭഗവാൻ നമ്മളുടെ എല്ലാം ഉള്ളും പുറവും ഒക്കെ അറിയും. നമ്മളുടെ മനസ്സൊക്കെ ഭഗവാൻ അറിയാം. അക്രൂരന് എന്ത് അനുഭവം ഉണ്ടായതെന്നും അറിയാം. പക്ഷേ അതൊന്നും പുറത്തേക്ക് കാണിച്ചില്ല. സാധാരണ ഞാനൊരു സാധാരണ ബാലൻ, കംസൻ പറഞ്ഞതിനനുസരിച്ച് പോവുകയാണ്, അവിടെ എത്തിയാൽ എന്താ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇങ്ങനൊരു രീതിയിൽ ആ രഥത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിഹർഷ നിരുത്തരേണ സാർദ്ധം രഥവാസീ പവനേശ പാഹി മാം ത്വം ഗുരുവായൂരപ്പാ. ആ രഥത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പം, സന്തോഷത്തോടു കൂടി ഇരിക്കുക. അക്രൂരൻ അടുത്തെത്തി. അക്രൂരൻ്റെ മനസ്സിലുള്ള സന്തോഷം, അക്രൂരൻ്റെ വിഷമമൊക്കെ തീർന്നല്ലോ, ആ ഒരു സന്തോഷം. ഇനിയിപ്പം വേറെന്താ സന്തോഷം? വേഗം അവിടെ അങ്ങോട്ട് എത്തണം. അവിടെ എത്തിയിട്ട് കംസവധാണ്ട് കഴിക്കണം, എന്നിട്ടോ അച്ഛനമ്മമാരെ കാണണം, സന്തോഷിക്കണം. ഇതൊക്കെയാണ് മനസ്സിലുള്ള പ്ലാനാണ്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് സന്തോഷത്തോടുകൂടി രഥത്തിലിരിക്കുന്ന ഭഗവാനെ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ഈ എഴുപത്തിമൂന്നാം ദശകം ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നത്. ഭഗവാനെ സന്തോഷിക്കണേ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.